ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് സ്ട്രൈറ്റ് പാൻറ്റ് എങ്ങനെയാണ് സിമ്പിളായിട്ട് തയ്ക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടി ഞാൻ തുണി നാലായിട്ട് മടക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ കുർത്തയ്ക്കൊക്കെ തുണി മടക്കിയെടുക്കൂലേ, അതുപോലെ നാലായിട്ട് ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ ബെൽറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. രണ്ടര ഇഞ്ച് ഞാൻ ബെൽറ്റിന് വേണ്ടി അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അത് നമുക്ക് വരച്ചെടുക്കാം. ഞാനിന്ന് കെട്ട് വെച്ചിട്ടാണ് പാൻറ്റ് തയ്ക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എലാസ്റ്റിക് വെച്ചിട്ടാണ് തയ്ക്കുന്നതെങ്കിൽ ഒന്ന് ഒന്നെങ്കിൽ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്ന് ഇഞ്ചൊക്കെ ബെൽറ്റിന് എടുക്കാം. ഇത് ഇതുപോലെയാണ് ഞാൻ തുണി എടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഓപ്പൺ സൈഡ്, എൻ്റെ വശത്ത് വരുന്ന ക്ലോസ് ആയിട്ടുള്ള സൈഡിലും മുകളിലും ക്ലോസ് ആയിട്ടുള്ള ഒരു സൈഡ് വരുന്നുണ്ട്. ഇനി നമ്മൾ എത്രയാണോ ഹിപ്പ് റൗണ്ട് അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് ഇഞ്ച് ലൂസും ചേർത്താൽ നമുക്ക് ഹിപ്പ് റൗണ്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പാൻറ് എടുത്ത് അതിൻ്റെ ലൂസ് വരുന്ന ഭാഗം, നമ്മൾ എലാസ്റ്റിക് വരുന്ന ഭാഗമല്ല, എലാസ്റ്റിക്കിൻ്റെ കുറച്ച് താവുന്ന് എടുത്താൽ മതിയാവും. അവിടുന്ന് ഇതേപോലെ അളവെടുക്കുമ്പോൾ എനിക്ക് ഇരുപത്തിനാലാണ് വരുന്നത്. അതിൻ്റെ നേരെ പകുതി പന്ത്രണ്ട് ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത് എടുക്കാം. ഫുൾ ലെങ്ത് എടുക്കാൻ ഒന്നെങ്കിൽ നമ്മൾ ബോഡിയിൽ നിന്ന് തന്നെ മെഷർമെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ പാൻറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ബെൽറ്റ് തൊട്ട് താവ് വരെയുള്ള അളവ് നമുക്ക് എടുത്ത് നോക്കാം. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് മുപ്പത്തി എട്ടര ഇഞ്ചാണ്. അത് നമുക്ക് തുണിയിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മളിത് തുണിയിലേക്ക് അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ രണ്ടര ഇഞ്ച് ബെൽറ്റിന് വേണ്ടി എടുത്തിരുന്നു. അത് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാൻ. ഇതുപോലെ താഴേക്ക് നമുക്ക് മുപ്പത്തെട്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പ് ഇവിടെ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ നമുക്ക് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ക്രോച്ച് ലെങ്ത് ആണ് എടുക്കേണ്ടത്. ലെങ്ത് വരുന്നത് നമ്മൾ ഹിപ്പ് റൗണ്ട് എത്രയാണോ എടുത്തത്, ഞാൻ ഇവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് ഹിപ്പ് റൗണ്ട് എടുത്തത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ ചേർത്തിട്ട് പതിമൂന്ന് ഇഞ്ച് നമുക്ക് ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതും അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ ബെൽറ്റിൻ്റെ അളവ് കഴിഞ്ഞിട്ട് വേണം അടയാളപ്പെടുത്തി കൊടുക്കാൻ. അതിനുശേഷം ക്രോച്ച് ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. മെലിഞ്ഞ വർക്കാണെങ്കിൽ രണ്ടര രണ്ട് ഇഞ്ചൊക്കെ മതിയാവും. അതിനുശേഷം ഇതൊരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഇനി കാലിൻ്റെ വീതി എത്രയാണോ ഞാനിപ്പോൾ ആറ് ഇഞ്ച് കാലിൻ്റെ വീതി എടുത്ത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും ചേർത്ത് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് മുകളിലേക്ക് ഷേപ്പ് വരഞ്ഞു കൊടുക്കാം. നമ്മൾ അടയാളപ്പെടുത്തിയതൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബെൽറ്റ് ഉൾപ്പെടുത്തിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഏറ്റവും എളുപ്പത്തിൽ സ്ട്രൈറ്റ് പാൻറ്റ് തയ്ക്കുന്ന രീതിയാണിത്. പല രീതികളിൽ നമുക്ക് സ്ട്രൈറ്റ് പാൻറ്റ് തയ്ക്കാം. അപ്പോൾ ഈ ഒരു രീതി പരീക്ഷിക്കാത്തവർ പരീക്ഷിച്ച് നോക്കണം എന്തായാലും. അപ്പോൾ ഇനി ഈ ഒരു പീസിനെ നമുക്ക് നിവർത്തിയിടാം. നിവർത്തിയിടുമ്പോൾ ഇത് ഇതേപോലെ രണ്ട് പീസായിട്ടാണ് നമുക്ക് കിട്ടുക. ഇതിന് മുകളിൽ ക്ലോസ് ആയിട്ടായിരുന്നു വന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഈ പീസിനെ രണ്ടാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ല വശവും നല്ല വശവും ഒന്നിച്ച് വെച്ചതിന് ശേഷം രണ്ട് സൈഡിലും ക്ലോത്ത് നമുക്ക് ഫസ്റ്റ് തയ്ച്ചെടുക്കാം. തയ്യൽ തുമ്പ് നമ്മൾ ഒരു ഇഞ്ചായിരുന്നു എടുത്തത്. ആ ഒരു ഇഞ്ച് വെച്ച് നമുക്ക് തയ്ക്കാം. ഒരു ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചെങ്കിലും വെച്ച് നമ്മൾ തയ്ച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. നമ്മൾ ഈ ക്രോച്ചൊക്കെ തയ്ക്കുമ്പോൾ എന്തായാലും നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വിട്ടുപോകും. നമുക്കിതിന് രണ്ട് സ്റ്റിച്ച് കൊടുത്തെടുക്കാം.
ഞാൻ അടുത്ത സൈഡ് തയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇന്ന് കെട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, എലാസ്റ്റിക് അല്ല. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കെട്ടിന് ഒരു ഓപ്പൺ വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു മൂന്നിഞ്ച് തായൽ വെച്ചിട്ട് വേണം ക്രോച്ച് തയ്ച്ചെടുക്കാൻ. എലാസ്റ്റിക് വെച്ച് എങ്ങനെയാണ് പാൻറ്റ് തയ്ക്കുക എന്നുള്ളത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ നാട വെച്ചിട്ടാണ് കാണിച്ചിരുന്നത്, നാട അല്ലെങ്കിൽ കെട്ട് വെച്ചിട്ടാണ് കാണിച്ചിരുന്നത്. ഇതുപോലെ നമുക്ക് ക്രോച്ച് തയ്ച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രോച്ച് ഏരിയയെല്ലാം വരുമ്പോൾ എന്തായാലും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. ഞാനിതിനും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഇതിന് മുകളിൽ നമ്മൾ മൂന്നിഞ്ച് വിട്ടിരുന്നു ഓപ്പൺ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ചുരിദാറിന് സ്ലിറ്റ് തയ്ക്കൂലേ, അതുപോലെയാണ് തയ്ക്കേണ്ടത്. അത്ര വീതി വേണ്ടി ഇതൊരു കാലിഞ്ച് വെച്ചിട്ടാണ് മടക്കുന്നത്. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് മടക്കിയതിന് ശേഷം തുണി തിരിച്ചിട്ടതിന് ശേഷം അടുത്ത സൈഡിലേക്ക് നമുക്ക് തയ്ച്ചെടുത്ത് കൊണ്ടുവരാം. ബാൻഡ് തയ്ക്കാൻ വേണ്ടി അര ഇഞ്ച് ഇതുപോലെ മടക്കാം. അതിനുശേഷം ഒരു ഇഞ്ചാണ് മടക്കുന്നത്. ദാ ഇതുപോലെ ഒരു ഇഞ്ച് മടക്കിയതിന് ശേഷം നമുക്ക് ഇത് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ പിടിച്ച് വലിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചുരുട്ടി വെക്കാനൊന്നും പാടില്ല. ഇതേപോലെ നമ്മൾ ഒന്നിച്ച് വെച്ച് കൊടുത്താൽ മതിയാവും. നമുക്കിതിനോട് അധികം ബലം പ്രയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ട് വരാം. ദാ ഇതുപോലെ ഞാൻ ബെൽറ്റ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാട് ഞാൻ ലാസ്റ്റ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി ബോട്ടം റൗണ്ടാണ് തയ്ക്കേണ്ടത്. അതിന് വേണ്ടി ഒരു അര ഇഞ്ച് വെച്ച് മടക്കി വീണ്ടും ഒരു അര ഇഞ്ച് വെച്ച് മടക്കി നമുക്കിതുപോലെ തയ്ച്ചെടുക്കാം. നമ്മൾ ബോട്ടം തയ്ക്കുന്നേരം നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് താവിലും വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം, സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം, അതിലൊരു മോഡലായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഒറ്റ സ്റ്റിച്ച് ഇതാ ഇതുപോലെ കൊടുത്താൽ മതിയാവും. ഞാൻ രണ്ട് സൈഡിൽ ഇതുപോലെ ഒരു സ്റ്റിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇത് തയ്ക്കുന്നത് നമ്മൾ ഒരു വശത്തെ കാലിൻ്റെ ഭാഗം എടുത്ത് രണ്ടും ഒന്നിച്ച് വെക്കുക. അതിനുശേഷം ഒരു ഇഞ്ചായാണ് തയ്യൽ തുമ്പ് വെച്ചത്. ആ ഒരു ഇഞ്ച് വെച്ച് നമുക്ക് തയ്ച്ച് കൊണ്ടുവരാം. ദാ ഇതുപോലെ നമ്മൾ തയ്ച്ച് കൊണ്ടുവന്ന് നമ്മൾ ശ്രദ്ധിച്ച് വെക്കണം, രണ്ട് പീസ് ഒരുപോലെ വെക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ക്രോച്ചും ക്രോച്ചും ഒന്നിച്ച് വെക്കണം. അവിടത്തേക്ക് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ ക്രോച്ചിൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്കൊരു അര ഇഞ്ചിലേക്ക് വരാം. ഒരു ഇഞ്ചിന്ന് സ്റ്റാർട്ടിങ് എന്ന് വന്നിട്ട് ക്രോച്ചിൻ്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് അര ഇഞ്ചിലേക്ക് കൊണ്ടുവരാം. ദേ ഇതുപോലെ തയ്ച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും കാലിൻ്റെ അവിടെ വരുമ്പോൾ നമുക്ക് ഒരു ഇഞ്ചിലേക്ക് തന്നെ നമുക്ക് തയ്യൽ തുമ്പിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. അതും നിങ്ങൾ എന്തായാലും ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് പിന്നിപ്പോവും. നമ്മൾ തുടക്കക്കാർക്കായാലും അല്ലെങ്കിൽ തയ്യൽ തീരെ അറിയാത്തവർക്കായാലും ഈ ഒരു പാൻറ്റ് എന്തായാലും നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് അളവുകളൊന്നും വേണ്ട. നമ്മളെ ഹിപ്പ് റൗണ്ടും ഫുൾ ലെങ്ത്തും മാത്രം ഉണ്ടായാൽ തന്നെ ഈ ഒരു പാൻറ്റ് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് വൃത്തിക്ക് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. അടുത്തത് നമുക്ക് നാട തയ്ച്ചെടുക്കാം. നാട തയ്ച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഒന്നര ഇഞ്ച് വീതിയും നീളം വരുന്നത് നമ്മൾ ഹിപ്പ് റൗണ്ടിനേക്കാൾ പത്ത് ഇഞ്ച് കൂടുതലുമാണ് എടുത്തിട്ടുള്ളത്.
ഇനി ഇതെങ്ങനെയാണ് നമ്മൾ തയ്ക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ സെൻറ്ററിലേക്ക് മടക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് ഒരു മടക്കും കൂടി കൊടുക്കുക. ഇതുപോലെ തന്നെ നല്ല വൃത്തിക്ക് കിട്ടും. നമുക്കിതൊന്ന് തയ്ച്ചു കൊടുക്കാം. ഇത് തയ്ക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് തന്നെ അത് വരും. നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ മടക്കി കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡിലല്ലെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡിലും നമുക്ക് നാട തയ്ച്ചെടുക്കാം. അതിനൊന്നര വീതിയിലുള്ള തുണി എടുത്തതിന് ശേഷം അതിനെ നമുക്ക് അര ഇഞ്ച് വെച്ച് നമുക്ക് ബാക്ക് വശത്തുനിന്ന് തയ്ക്കണം. അതിനുശേഷം ഒരു പിന്ന് ഉപയോഗിച്ച് നമുക്ക് ഫ്രണ്ട് വശത്തേക്ക് മറിച്ചിടാം. ആ ഒരു രീതി നമുക്ക് നാട തയ്ച്ചെടുക്കാം. ഈ ഒരു രീതിയാണ് എനിക്ക് കൂടുതൽ എളുപ്പമായി തോന്നിയത്. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്ര എളുപ്പമുള്ള പാൻറ്റാണ്. അപ്പോൾ തയ്ക്കാത്തവരാണെങ്കിൽ ഈ ഒരു പാൻറ്റ് എന്തായാലും ഒന്ന് തയ്ച്ച് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ചെയ്യാൻ പറ്റും.